സിഫാന അതാ എടാ മാർക്കോ മാർക്കോ.
എന്റെ ഫോട്ടോ മാർക്കോ.
ഔട്ട്ഫിറ്റ് കൊടുവള്ളിയുള്ള ഒരു
ക്ഷീണിച്ചെന്റെ കുട്ടി പാവം. ഏ അല്ല സിഫാന, ഇതാരാ താത്തേ?
നാച്ചി അന്നും നാച്ചിയായിരിക്കും.
പൈസ കൊടുത്ത് മേടിച്ചു.
ഇതിന് പൈസ ഇതിന് പൈസ കൊടുത്ത് ഇതിന് പൈസ കൊടുത്ത്
ആ പിന്നെ ഇത് ഇത് അതൊക്കെ കൊടുത്തേക്കണ്.
ഓക്കെ, അതിന് കൊടുത്തിന് ഇതിന് കൊടുത്തിണ്ടാവില്ല എനിക്ക്.
ആ
ഈ ഡ്രസ്.
സോലിയത്തായ സോലിയത്തായ ഇബ്ലീസ്.
ഇനി പുതിയ എന്തെങ്കിലും പ്ലീസ് ഗൈസ്, ഇവരെന്നെ അങ്ങനെയാ വിളിക്കുന്നത്.
ഹായ് ഗൈസ്, നമ്മൾ പുതിയ എല്ലാവർക്കും സ്വാഗതം,
സ്വാഗതം.
Welcome.
Welcome. അപ്പൊ ഗൈസ്, ഇന്ന് ഞങ്ങളുടെ വാവന്റെ കല്യാണമാണ്. അപ്പൊ വാവന്റെ കല്യാണത്തിന് നമുക്ക് പോണ്ട, എന്ത് പോണ്ടേ?
പോണം, അടിച്ചു പൊളിക്കാനുള്ളതാ.
അടിച്ചു പൊളിക്കും. ആ ആ കാണിച്ചു കൊടുക്ക്. അൻ്റെ കഴിയട്ടെ, കഴിഞ്ഞോ?
പൈസ കൊടുത്ത് മേടിച്ചതല്ലേ? പൈസ കൊടുത്ത് മേടിച്ചത്.
എവിടെ പൈസ കൊടുത്ത് മേടിച്ചു?
ആരീ
ഇതിന് പൈസ
ആ ആ
കോളാതെ
ഇതിന് പൈസ കൊടുത്ത് ഇതിന് പൈസ കൊടുത്ത്
പിന്നെ ഇത് ഇത് അതൊക്കെ കൊടുത്തേക്കണ്.
അതിന് പൈസ കൊടുത്ത്. ഓക്കെ, അതിന് കൊടുത്തിന് ഇതിന് കൊടുത്തിണ്ടാവില്ല
ആ
ഈ ഡ്രസ്സിന് ഈ ഡ്രസ്സിന് ഈ ഡ്രസ്സിന് എത്ര റെന്റ് എന്നറിയോ?
എനിക്ക്. വേറെ എന്ത് കൊടുത്താലും ഇതിന് കൊടുത്തിട്ടുണ്ടാവില്ല. എത്രേ
പന്ത്രണ്ടായിരം.
അത്രേ ഉള്ളൂ.
പന്ത്രണ്ടായിരം റുപ്യ,
പന്ത്രണ്ടോ പതിനഞ്ചോ?
വെറും പന്ത്രണ്ടായിരം റുപ്യന്റെ സാധനമാണ്.
പതിനഞ്ച് പതിനഞ്ച്.
പന്ത്രണ്ടായിരം റുപ്യ സാധനത്തിനോട് ഇറങ്ങിയിരിക്കണത്.
പക്ഷെ ഇത് ഞാൻ
ഓക്കെ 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 അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, പതിനഞ്ച്.
ആ ഈ കേട്ടില്ല. അപ്പൊ നമുക്കിന്ന് വീഡിയോ ഫുള്ളായിട്ട് ഇരുന്ന് കണ്ടോളിയും വാവന്റെ പരിപാടി. സത്യം പറഞ്ഞാലേ ഇക്കോ ഇതാരാണ്? ഏ ഇതേതാ ഔട്ട്ഫിറ്റ്?
സൂപ്പർ.
ഏതാ ശിവന?
ഔട്ട്ഫിറ്റ് കൊടുവള്ളിയുള്ള ഒരു
കൊടുവള്ളിയ? എവിടേക്കാ പോണത്?
നീ മാറ്റി കഴിഞ്ഞോ? ഫുള്ള്
കഴിഞ്ഞോ? അല്ല ഇനി പോവാൻ വണ്ടിയില്ല,
ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അധികം ടൈം വന്നാൽ വീഡിയോ എടുക്കാനാ. എനിക്ക് ഈ ഡ്രസ്സിന് വീഡിയോ ഒന്ന് എടുത്തോടാ.
നടക്കുന്നുണ്ട്.
എന്നിട്ട് ഞാൻ ഇപ്പൊ ഈ സ്കേർട്ട് ഊരിടും. ഗായ്സ്,
ഏയ് പൊളിക്കും. സിഫാന കല്യാണത്തിന് വാണം കരുതിട്ട് പോകുന്നു. ഇതാണ് ഞങ്ങളുടെ സോലിയത്ത ഇബിലീസ് അല്ലേ? ഏ സോലിയത്ത
യാ, എടാ ഫിൽറ്റർ ഇട്.
ഇത് സിക്സ്റ്റി പ്രോമാക്സ് എടുത്തിട്ട് ഞമ്മക്ക് തരാതെ നമ്മളെ ഫോട്ടോ എടുക്കാതെ ബാക്കിയുള്ളത് ചെയ്യാം അല്ലേ? ഏ guys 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 അപ്പൊ ഒരുങ്ങി നേരത്തെ.
ഗൈസ്, വ്ലോഗ് എടുക്കുന്നത്. സെൽഫി ഒക്കെ സെൽഫി ഒക്കെ എടുത്തോ?
ഗൈസ്, ഞങ്ങൾ പരിപാടിക്ക് പോവാൻ നിൽക്കുകയാണ്.
പോവാണ് ഗൈസ്.
കോട്ടും സൂട്ടിട്ടിട്ട് ഇറങ്ങണം. ഇത് എൻ്റെ പുതിയ എണ്ണ സോലിയത്തായ സോലിയത്തായ ഇബിലീസ്.
How's it my outfit? ഇനി പുതിയ എന്തെങ്കിലും പ്ലീസ് ഗൈസ്, ഇവരെന്നെ അങ്ങനെയാ വിളിക്കുന്നത്, സോലത്തായി പ്ലീസ്.
അതെ അതെ.
എന്താന്ന് എനിക്കറിയില്ല.
അപ്പോൾ വാവൻ്റെ കല്യാണത്തിന് ഫുൾ വ്ളോഗുമായിട്ട് ഞങ്ങൾ ആഷി പാണ്ടിക്കാടിൻ്റെ ചാനലിൽ വരുന്നതാണ്.
ഞാൻ വിശന്നിരിക്കാണ് ഗൈസ്.
ഫുൾ ഇരുന്ന് കണ്ടോളി. എന്തിയാ പറഞ്ഞു കൊടുക്ക്.
യാ, ഫുള്ളിരുന്ന് കണ്ടോളി, സെറ്റ് ആയിക്കോ.
സോലിയത്തായ ഇബിലീസ്.
പോടാ.
ഗൈസ്, സത്യ സത്യത്തിൽ ആരെ കല്യാണമാണ്?
അടുത്ത തീ പറഞ്ഞല്ലേ
സത്യത്തില്
സത്യത്തില് വാവന്റെ ആണ്, പക്ഷെ
ആ
പക്ഷെ ഇക്കുന്റെ ഇരതല്ലെങ്കിൽ
അതിന്റെ കൂടെ നോക്കിയാലോ, എങ്ങനെയുണ്ട്?
അതെ അതെ
ചെലവ് കുറക്കാലോ, അത്രയും
ചെലവ് കുറയ്ക്കാം, ഡ്രസ്സുമായി.
അതെ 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 ഫുള്ള് കൊളാൻ പറ്റി.
കൊളാവാണ്
പിന്നെ ഷുഗർ ഫിൽസ് എന്തെങ്കിലും ചോക്ലേറ്റ്
വിശക്കുന്നുണ്ടെടി,
തരുമല്ലോ.
നമുക്ക് തരുമല്ലോ.
നിങ്ങൾ സോലിയത്ത ഇബിലിസിനെ ആരും നോക്കണില്ല.
എനിക്ക് വിശക്കുന്നുണ്ട് ഗൈസ്.
ഫുഡ് ഫുഡ് എന്നുള്ളൊരു വിചാരം മാത്രമുള്ളൂ കുട്ടി.
ഫുഡ് ഫുഡിൽ മാത്രം അല്ല. ഇത് ഏതാ ഔട്ട്ഫിറ്റ് ഏതാ?
കൊളാബാണ്, ഒക്കെ ഓക്കെയാണ് ഗൈസ്.
എല്ലാം കൊളാണല്ലോ. അല്ല ഷിഫാന, ഇതാരാ താത്തേ? ആ പറഞ്ഞോളൂ. അല്ല താ താത്താനെ പരിചയപ്പെട്ടെ.
ഊഞ്ഞാലമ്മ പോയിരിക്കട്ടെ, കുട്ടി പ്രശ്നമാണ്.
എന്ത് എന്നാ വായോ.
ഊഞ്ഞാലമ്മ ഇരിക്കാൻ കുട്ടിക്ക്.
അറക്ക് അറക്ക് അറക്ക്
ഊഞ്ഞാലമ്മ കിടക്കേ. എന്റെ ഫോട്ടോ എടുത്തരുവോ?
അറക്ക്. ഒരു കൈ തരുമോ? ഒരു കൈ തരുമോ? ഉണ്ട്. അതാ എന്താണിങ്ങനെ എന്താണിങ്ങനെ. ഇബിലിസ എന്നാ ശരി, എന്നാ നിങ്ങൾ മാറ്റിയിട്ട് നോക്കിയിട്ട് പറയും. വണ്ടി വരുമ്പോ പോവാട്ടോ.
എന്റെ ഫോട്ടോ മാർക്കോ മാർക്കോ മാർക്കോടാ
മാർക്കോ മാർക്കോ സൈഫ ഇക്കോ ഇക്കോ.
ഇത് മാർക്കോ
നമ്മള് നമ്മള് രാവിലത്തെ വൈൻഡപ്പ് ചെയ്തില്ല നമ്മള്. ആ കല്യാണത്തിന് ആ
ഗൈസ്, കല്യാണവും പൂരം ഇതേതാന്ന് ചോദിച്ചാ ഞങ്ങക്ക് പറയാൻ
ഞങ്ങൾക്കൊന്ന് വീഡിയോ എടുത്തു നിങ്ങള്.
ഓ ഷോ,
പറ്റില്ല.
വാ.
ഞാൻ മാർക്കോ.
അപ്പൊ ഗൈസ്,
അപ്പൊ ഗൈസ്
അപ്പൊ ഗൈസ്
കല്യാണമാണോ പൂരാണോ എനിക്കറിയില്ല.
ഇവിടെ ഞങ്ങൾക്ക് ആകെ കിട്ടിയ ദിവസം
ഞങ്ങൾ തകർത്തു. അതില് അത് ഞങ്ങള്
സംഭവം എന്താ വെച്ചാല്
ആ
മാക്സിമം ആ ഓരോരോ പൊളിച്ചിട്ടുണ്ട്.
കോഴിക്കോട് നിന്ന് ഞാനും വന്ന് കോഴിക്കോട് നിന്ന് ടീം വന്ന്
കോഴിക്കോടത്തെ ടീമാണ് വന്നങ്ങട്ട് പവറാക്കി കൊടുത്തു.
കോഴിക്കോട് പൊളിച്ചില്ലേ?
കോഴിക്കോട് പൊളിച്ചു.
കോഴിക്കോട് രക്ഷയില്ല, കോഴിക്കോട് ചെക്കന്മാര് വേറെ വൈബാണ്.
പറയാനില്ല.
പക്ഷെ
ഞാൻ രണ്ടു ദിവസം
എന്റെ മക്കളാടാ, എന്റെ
പക്ഷേ പക്ഷേ ഇതൊക്കെ
ഞാൻ രണ്ടു ദിവസം കോഴിക്കോട്
പിള്ളേരാടാ അല്ലോ.
ഇതൊക്കെ ഞാൻ
എന്താ
നിന്നു
പറയട്ടെ, നാച്ചി അന്നും നാച്ചിയായിരിക്കും.
വിചാരിച്ചേ?
അതെ
അല്ലേ?
അതാണ് നാച്ചി.
രണ്ടു ദിവസം കോഴിക്കോട് നിന്നപ്പോ മനസ്സിലായി കോഴിക്കോട് ചെക്കന്മാർ എന്താ അടിപൊളി.
അതെ അതെ.
കോഴിക്കോട് ആരെ സ്പെഷ്യലായിട്ട് വരാറൊക്കെ?
ഇക്കു സൈഫു
ഓ ഓ ആളിവിടല്ലേ ഗൈസ്? ഏതാന്ന് വെച്ചാ
ഇവൻ ലാസ്റ്റിക്കാ വന്നത്.
പരിപാടി ഗംഭീരമാക്കി ഞങ്ങൾ തീർത്തു.
ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി തന്നെ അത്.
ഇപ്പൊ കുറച്ച് ലേറ്റ് ആയി, കല്യാണം കഴിയാൻ നേരത്തെ
എന്നാലും പൊളിച്ച്.
എന്നാലും പക്ഷെ ഞാൻ അടിച്ച് പൊളിച്ചു
വന്നെന്നുള്ളു, വേറെ പ്രശ്നമൊന്നുമില്ല.
അതെ അതെ അതെ,
കൊടുത്തു.
പക്ഷെ ഞങ്ങളെ കൊണ്ട് പറ്റുന്നിടത്തോളം ഞങ്ങൾ അടിച്ചു പൊളിച്ചിട്ടുണ്ട്.
ഞങ്ങൾ മാക്സിമം എൻജോയ് ചെയ്തിരിക്കണേ.
ഇതാണ് ഞങ്ങളെ
എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇൻഷാ അല്ലാ നാളെ രാത്രി ഏഴ് മണിക്ക് ഇങ്ങനെ പറക്കും ജയിക്കൂ.
ലാസ്റ്റിലെ പരിപാടിയാണ്, ലാസ്റ്റിലെ പരിപാടി ഇതാ. പക്ഷേ ഇതിലൊക്കെ എനിക്ക് സങ്കടമുള്ള ഒരു കാര്യം എന്താ വെച്ചാല് എന്റെ ചെറുക്കൻ നാളെ പോവാണ്.
എന്തുവാ? ഓ
ഇന്നത്തെ പരിപാടി കൂടി.
അന്നത്തെ പരിപാടിക്ക് വേണ്ടി ഞാൻ മാറ്റി നിർത്തിയത് അവനെ.
അതെ അതെ അതെ,
അവൻ പോവാണ്. അതെനിക്ക് ഭയങ്കര സങ്കടമുണ്ട്.
രണ്ട് ദിവസം മൂന്ന് ദിവസം ഞമ്മള് ഒരുമിച്ച്.
ഞാനും ഞാനും ഓക്കെ. സംഭവം
അയ്യോ,
അതെ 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 അതെ. ഇൻഷാ അല്ലാ ഇനിയിപ്പോ അടുത്ത പ്രാവശ്യം നമുക്ക് കൂടാം വന്നിട്ട് അല്ലേ?
ഓ കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞ്.
ഇക്കോ പൊളിക്കണം നമുക്ക്.
അടുത്തുണ്ടല്ലോ എന്റെ കല്യാണം പാണ്ടിക്കാട്,
അടുത്ത ഗംഭീരാക്കും. പാണ്ടിക്കാട് വെച്ചിട്ട് നമ്മളല്ലേ
പാണ്ടിക്കാട്,
പാണ്ടിക്കാട്
പാണ്ടിക്കാട്.
പാണ്ടിക്കാട് ആശി പാണ്ടി
Ashi pandikkad കല്യാണം തൃശ്ശൂർ ടപ്പ ടപ്പ ടപ്പേർന്ന് പൊട്ടിക്കും.
അതെ അതെ. ഇതിന് മുന്നോടിയായി പ്രാർത്ഥിച്ച വാവന്റെ കൂട്ടുകാർക്കും വാവന്റെ ആ ആ പതി ആ പതിനാലാം തീയതിക്ക് ടിക്കറ്റ്, അതായത് ഇന്ന് പതിമൂന്നാം തീയതി, അത് നാളെ രാത്രി നേരത്ത് ഞാൻ എയർ ഇന്ത്യയിലാക്കാം.
അതെ, പ്രത്യേകിച്ച് എനിക്കും ഇന്ന് പതിനാലാം തീയതിക്ക് ടിക്കറ്റ് മാറ്റിയേ എയർ ഇന്ത്യയിലായിരിക്കും.
അങ്ങനെ ആകാശത്ത് ആലോചിച്ചു അമ്മേ
അപ്പൊ ഗൈസ്, പരിപാടിയൊക്കെ ഏകദേശം വൈൻഡപ്പ് ആയിട്ടുണ്ട്.
പരിപാടി എൻജോയ്മെന്റ്.
ഫുൾ ചില്ലാക്കി, ഫുൾ അടിച്ച് പൊളിച്ച് വേറെ ലെവലാക്കിയിട്ടുണ്ട്. കത്തിക്കുന്ന പറഞ്ഞു, നമ്മൾ കത്തിക്കുന്ന പറഞ്ഞു, കത്തിച്ചിട്ടുണ്ട്.
കല്യാണത്തിന് ബ്ലോഗ് അടിപൊളി ബ്ലോഗ് നമ്മൾ കത്തിച്ചു. കോഴിക്കോട്ടെ ടീം വന്ന് ഫുള്ള് കത്തിച്ചു.
കത്തിച്ചോന്നോ?
എല്ലാ ഇൻഫ്ലുവൻസർമാരും വന്ന് കത്തിച്ചു അല്ലേ?
വേറെ ലെവലായി.
പിന്നല്ല, അതെ അതെ, അത്ര പറയുള്ളൂ.
വരാത്തവർക്ക് നഷ്ടം, അത്രേ ഉള്ളൂ. അത് ആരായാലും വരാത്തവർക്ക് നഷ്ടം.
അതിന്റെ കാര്യം അത്രേ ഉള്ളൂ, അതിന്റെ കാര്യം അത്രേ ഉള്ളൂ.
നമ്മൾ അങ്ങനെയാണ് അതിനെ കാണുന്നത്.
വരാത്തവർക്ക് എങ്ങനെ പോലും നഷ്ടം തന്നെ.
അൻസിയ, ഇവിടെ എന്നാ, ഇവിടെ എന്നാ.
ഷെയർ മൈൻഡില്ല, പഴയ പോലെ ഒന്നും.
ക്ഷീണിച്ചെന്റെ കുട്ടി പാ. ഏ, എന്താ പറ്റി?
വയ്യാണ്ടായി. വയ്യ.
കിട്ടിയോ? ഗൈസ്, ഞങ്ങളുടെ ഫുഡിങ് ടൈം. ഇപ്പൊ കഴിക്കൂട്ടോ. ഇപ്പൊ വേണ്ട പോലെ. ആ, ഇട്ടോ ഇട്ടോ ഇട്ടോ, പോര്. പത്തിരി വരട്ടെ. ഞാൻ പത്തിരി മതി, പത്തിരി, വേറെ ഒന്നും വേണ്ട.
എത്ര മണിക്കാ?
ഉം, ഒരു രണ്ടെണ്ണം ഇട്ടോ മതി. ഗൈസ്, ഓക്കെ അല്ലേ?
ഉം.
Excuse me sir.
അതെ, ഒരാൾ പറഞ്ഞ മുസ്ലിം വീഡിയോ അല്ല, വീഡിയോ കോളാ. ഷെബി ഒരാളി ഷെബി എന്നെ പട്ടിണി കിട്ടണം. ഞാൻ
എന്നിട്ട് ആദ്യം ഈ തിന്നിരടാ പന്നിയെ.
വരുന്നേ വിളിക്കുമ്പോ.
എന്താ ഉദ്ദേശം?
ഏ.
എന്താ പറയൂ.